പത്തനാപുരം പഴഞ്ഞിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മയുടെ വാർഷികാഘോഷം നടത്തി. വയോധികരെ ആദരിക്കൽ, വിദ്യാർത്ഥി പ്രതിഭാ സായാഹ്നം, പഠനോപകരണ വിതരണം എന്നിവ നടത്തി.
പത്തനാപുരം പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആദരിക്കൽ, പ്രതിഭാസായാഹ്നം, പഠനോപകരണ വിതരണം, അനുമോദനം, സമ്മാന വിതരണം, ആട് വിതരണം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തുപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രയാസങ്ങൾ ചവിട്ടുപടിയായി കടന്നിട്ടാണ് വിജയത്തിലേക്കെന്ന ആ രുചി നമ്മുടെ അർജന്റീന ആയാലും ഇന്ത്യ ആയാലും നേരിട്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്തും ഇതുപോലെയുള്ള പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആ പ്രയാസങ്ങളൊക്കെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള മനക്കരുത്തുണ്ടാക്കുന്ന നല്ല ചെറുപ്പക്കാരായി നിങ്ങളൊക്കെ വളരണം. അത് അത്തരത്തിലേക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സ് വാടരുത്. ആ പ്രതിസന്ധിയെ മറ്റൊരാളുടെ ആശ്രയമില്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അതിജീവിക്കാൻ വേണ്ടി കഴിയണം. അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മെസ്സി ഇന്ന് കപ്പ് നേടത്തില്ല. ഇന്ത്യ ഈ പറയുന്ന ലോകകപ്പ് ഫൈനലിനകത്ത് ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിക്കാനും പോകുന്നില്ല. വീണ്ടും പരാജയപ്പെട്ട് ആ അവസ്ഥയിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളോടുള്ള ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ തോൽവികളിൽ നമ്മൾ പിറകോട്ട് പോകരുത്, നമ്മളുടെ പരാജയങ്ങളിൽ നമ്മളുടെ മനസ്സ് പതറരുത്. അതൊക്കെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള മനക്കരുത്ത് ഏറ്റവും സ്നേഹം നിറഞ്ഞ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളത് കൂടി മാത്രമാണ്.
തുടർന്ന് ആദരവും നിർവഹിച്ചു. പഠനോപകരണ വിതരണം കുണ്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു മാത്യു നിർവഹിച്ചു. കൂട്ടായ്മയിലെ നറുക്കെടുപ്പ് വഴി ആടുകളെ വിതരണവും ചെയ്തു. വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനവും അനുമോദനവും പഴഞ്ഞിക്കടവ് വാർഡംഗം ജിബിമോൾ ബിജു നിർവഹിച്ചു. മഞ്ഞക്കാല വാർഡംഗം നിതിൻ ടി കെ പച്ചക്കറി തൈകളുടെ വിതരണം നിർവഹിച്ചു. Legal metrology inspector D P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രൂപ്പ് അഡ്മിൻ എം ജി സജി അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് അംഗങ്ങളായ അനുരൂപ്, ബീന ഡാനിയൽ, രാജി ഡാനിയൽ, ബിജു ജേക്കബ്, പ്രകാശ് ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.